Welcome back to Ayur Talks by Better Tomorrow. ഞാൻ ഡോക്ടർ പത്മ. മെനോപോസ് എന്നത് ഇന്നെല്ലാവരും സുപരിചിതമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ്. എന്നാൽ ആൻഡ്രോപോസ് എന്നത് പലരും കേട്ട് കാണില്ല. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് എന്താണ് ആൻഡ്രോപോസ് എന്നാണ്. പുരുഷന്മാരുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് പുരുഷ ഹോർമോൺ ഉൽപ്പാദനത്തിലും കുറവ് സംഭവിക്കും. സ്ത്രീകളിൽ മെനോപോസിൻ്റെ സമയത്ത് ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നത് പോലെ തന്നെ പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് ക്രമാനുഗതമായി കുറയുന്നതാണ് ഇതിന് കാരണം. അതുകൊണ്ട് തന്നെ ഇതിനെ male menopause എന്നും വിളിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് നാൽപ്പത് വയസ്സിന് ശേഷം എപ്പോൾ വേണമെങ്കിലും മെനോപോസ് സംഭവിക്കാം. പക്ഷേ പുരുഷന്മാർക്കാകട്ടെ ഇതിന് പ്രത്യേക പ്രായം പറയാൻ സാധിക്കില്ല. മെനോപോസുമായിട്ട് ഇതിനെന്തെല്ലാം സാമ്യങ്ങളുണ്ടെന്ന് നോക്കാം. അതായത് ഒന്ന്, ഹോർമോണിൻ്റെ വ്യത്യാസം. രണ്ട്, ഒരു പ്രായം കഴിഞ്ഞിട്ടാണ് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുക. മൂന്ന്, മെനോപോസിന് ശേഷം സ്ത്രീകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് പുരുഷന്മാർക്കും കാണാറുള്ളത്. എന്തൊക്കെയാണ് ആൻഡ്രോപോസിൻ്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. എല്ലായ്പ്പോഴും ഒരു ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടുക, തീരെ പ്രസരിപ്പില്ലാത്തൊരവസ്ഥ. അടുത്തത് മൂഡ് സ്വിങ്സ് ആണ്. അതായത് ദേഷ്യം, വിഷമം, ഉത്കണ്ഠ, മൊത്തത്തിലൊരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫായിരിക്കും അവർക്കുണ്ടാവുക. ഇതൊക്കെ കൊണ്ട് തന്നെ അവർക്ക് ഉറങ്ങാൻ ഭയങ്കര പ്രയാസമായിരിക്കും. നല്ലൊരു ഉറക്കം കിട്ടില്ല. ഇനി ഉറങ്ങിയാൽ തന്നെ പാതി ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് ഉണരുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അവർക്കുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ വെയിറ്റ് ഗെയിൻ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്താൻ പറ്റായികയും ഓർമ്മക്കുറവൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഹോർമോണൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ ഡ്രോപ്പ് ആവുന്നത് കൊണ്ട് മുടികൊഴിച്ചിൽ ഉണ്ടാവാനുള്ള ചാൻസും കൂടുതലാണ്. ഈ മെനപ്പോസിൻ്റെ സ്റ്റേജിൽ സ്ത്രീകൾക്കുണ്ടാവുന്ന പോലെ തന്നെ ഹോട്ട് ഫ്ലാഷസ് പുരുഷന്മാർക്കും ഉണ്ടാവും. അതായത് പെട്ടെന്ന് ശരീരത്തിൽ അനുഭവപ്പെടുന്ന ഒരു ചൂട്, അത് പുരുഷന്മാർക്കും അനുഭവപ്പെടാം. അതുപോലെ തന്നെ ബോൺ ഡെൻസിറ്റി കുറയുന്നത് കൊണ്ട് ഓസ്റ്റിയോപൊറോസിസ്, അതുപോലെ ഫ്രാക്ചേഴ്സ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇതൊക്കെ ഹോർമോൺ കുറയുന്നത് കൊണ്ടാണ് ശരീരത്തിൽ ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. നമുക്കറിയാം, സ്ത്രീകൾക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഏത് സമയവും മെനോപോസ് സംഭവിക്കാം. അതുപോലെ തന്നെ അവിടെ ആർത്തവം ഇല്ലാണ്ടാവുക, ഓവുലേഷൻ നടക്കാതെ വരിക, ഇങ്ങനെയുള്ള പ്രക്രിയ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും അത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. എന്നാൽ പുരുഷന്മാർക്കാകട്ടെ ഈ ആൻഡ്രോപോസ് എന്നൊരു സംഭവത്തെ കണ്ടുപിടിക്കാൻ ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ പുരുഷന്മാരിൽ ഇത് തിരിച്ചറിയാത്തത് കൊണ്ടുണ്ടാകുന്ന ഇമ്പാക്ട്സും കൂടുതലാണ്. പുരുഷന്മാർക്ക് മുപ്പത് വയസ്സിന് ശേഷം പ്രതിവർഷം ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് വൺ പെർസെൻറ്റേജ് വെച്ച് കുറഞ്ഞു വരികയാണ്. അതുപോലെ തന്നെ അഡ്രീനൽ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഡി എച്ച് ഇ എ, അതായത് ഡീഹൈഡ്രോ എപ്പിആൻഡ്രോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോൺ ഓരോ പ്രായം കൂടുന്തോറും കുറഞ്ഞു വരും. കൂടാതെ ടെസ്റ്റോസ്റ്റിറോണിനെ ബന്ധിപ്പിക്കുന്ന സെക്സ് ഹോർമോണായിട്ടുള്ള ബൈൻഡിങ് ഗ്ലോബുലിൻ എന്ന പ്രോട്ടീന് പ്രായത്തിനനുസരിച്ച് കൂടും. അതുകൊണ്ട് തന്നെ ഇത് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് വളരെയധികം കുറയ്ക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ശ്രദ്ധിക്കാതെ വന്നാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് പുരുഷന്മാർക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് അടുത്തത് നോക്കാൻ പോണത്. ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയുന്നത് കൊണ്ട് തന്നെ ഹൃദ്രോഗം, സ്ട്രോക്ക്, ഉയർന്ന രക്തസമ്മർദ്ദം എന്നിവയ്ക്ക് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം പുരുഷന്മാർ നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ തന്നെ ഫോളോ ചെയ്യണം. ഇതിനോടൊപ്പം തന്നെ മെറ്റബോളിക് സിൻഡ്രോംസ് ആയിട്ടുള്ള കൊളസ്ട്രോള്, വയറിലെ പൊണ്ണത്തടി, ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിവയെല്ലാം ക്രമേണ പല ഗുരുതരമായ പ്രശ്നങ്ങളും ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം എല്ലാ പുരുഷന്മാരും ഹെൽത്ത് ചെക്കപ്പ് റെഗുലറായിട്ട് ചെയ്യുക. അടുത്തതെന്ന് പറഞ്ഞാൽ ഓസ്റ്റിയോപൊറോസിസ് ആണ്. അതായത് ഈ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയുന്നതും മറ്റു ഹോർമോണിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടും നമ്മുടെ ബോൺ ഡെൻസിറ്റി കുറയും. അതുകൊണ്ട് തന്നെ ഇത് എല്ലുകളുടെ ബലം കുറയ്ക്കുകയും ഫ്രാക്ചർ ഉണ്ടാവാനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യും. അൻപത് വയസ്സിന് ശേഷം എല്ലാ പുരുഷന്മാരിലും ഉദ്ധാരണക്കുറവ് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ആൻഡ്രോപോസിൻ്റെ സാധാരണ ലക്ഷണത്തിലൊന്നാണ്. ആൻഡ്രോപോസ് സ്റ്റേജിൽ പലർക്കും ഡിപ്രഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് പ്രത്യേകിച്ചും ഫാമിലി ഹിസ്റ്ററി നോക്കുമ്പോൾ മുൻപേയുള്ള തലമുറകളിൽ ഈ പ്രശ്നങ്ങൾ ഉള്ളവരിലാണ് കൂടുതലും വിഷാദരോഗങ്ങൾ കാണാറുള്ളത്. ഇനി ഇതിൻ്റെ രോഗനിർണയം എങ്ങനെയാണെന്ന് നോക്കാം. സാധാരണയായിട്ട് ഇത്തരം കേസുകൾ ഹോസ്പിറ്റലിൽ വരുമ്പം പ്രധാനമായിട്ടും അവരുടെ മെഡിക്കൽ ഹിസ്റ്ററി പരിശോധിക്കും, പിന്നെ സിംറ്റംസ് നോക്കും, പിന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഫിസിക്കൽ എക്സാമിനേഷൻസ് നടത്തും. അപ്പോൾ ഇങ്ങനെയുള്ള കേസിൽ ഹോർമോൺ ടെസ്റ്റ് നമ്മൾ കൊടുക്കാറുണ്ട്. ഇവിടെ നമ്മൾ ഫ്രീ ടെസ്റ്റോസ്റ്റിറോണും ടോട്ടൽ ടെസ്റ്റോസ്റ്റിറോണും ഡി എച്ച് ഇ എയും എസ് എച്ച് ബി ജിയും ടെസ്റ്റ് ചെയ്യാൻ പറയും. ഹോർമോൺസുകളെ കുറിച്ചൊക്കെ ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡയഗ്നോസിസിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. അതിനുശേഷം ഫർദർ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകും. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ്. ഡയറ്റിലെ ന്യൂട്രീഷണൽ ആയിട്ടുള്ള ഫുഡ് ഇൻക്ലൂഡ് ചെയ്യുക, നല്ല വ്യായാമം ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, ഇതൊക്കെ ഒരു പരിധി വരെ നമുക്ക് രോഗങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ ഇപ്പോൾ ഇതിന് ഹോർമോൺ തെറാപ്പിയൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ ആവശ്യമെങ്കിൽ കൗൺസിലിങ്ങും സപ്പോർട്ടും ഒക്കെ എടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ കാര്യത്തിനെക്കുറിച്ച് നിങ്ങൾക്കും ഒരു അറിവുണ്ടാവും. പിന്നെ നമുക്ക് ഫുഡിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താം. അവക്കാഡോസ്, ബെറീസ്, ചെറീസ്, എല്ലാ ഗ്രീൻ ലീഫി വെജിറ്റബിൾസും, ginger, onion, milk products, sea fish, പൊമഗ്രനേറ്റ്സ്, മുട്ട, olive oil, almonds, walnuts, flax seeds, chia seeds ഇതൊക്കെ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഹോർമോൺ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കും. ഇതിന് പുറമെ നമുക്ക് ആവശ്യമെങ്കിൽ നമുക്കിതിൻ്റെ സപ്ലിമെൻറ്റ്സ് മെഡിസിനായിട്ട് കിട്ടും, അതും എടുക്കാവുന്നതാണ്. andropause എന്നത് ഒരു രോഗമല്ല, പക്ഷേ ഇതിൻ്റെ ലക്ഷണങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് പല ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ നല്ലൊരു ജീവിതശൈലിയിൽ മുന്നോട്ട് പോയാൽ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആവശ്യമെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കണ്ട് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും മുൻകൂട്ടി ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക, നിങ്ങൾക്ക് മറുപടി കിട്ടുന്നതായിരിക്കും. ലൈക്ക് ചെയ്ത് മാക്സിമം ഇത് ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം.